സഭയുടെ പിതാക്കന്മാർ ആരാധനയ്ക്കായി ഭവനങ്ങളിലാണ് കൂടി വന്നിരുന്നത്. അതുകൊണ്ട് ഭവന സഭകളായിട്ടാണ് അന്ന് കണക്കാക്കിയിരുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെയും ഭവനങ്ങളിൽ കൂടുന്ന ഇത്തരം ഒട്ടനവധി കൂട്ടങ്ങളെക്കുറിച്ച് തന്റെ ലേഖനങ്ങളിൽ പ്രതിപാദിക്കുന്നത് നാം വായിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കൂട്ടങ്ങളിൽ ചിലർ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 11-ാമത്തെ അധ്യായത്തിന്റെ 17 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെയുള്ള കുഴപ്പക്കാരെ പൗലോസ് ശ്ലീഹ ശാസിക്കുകയും ക്രമീകൃതമായ രീതിയിൽ വിശുദ്ധ കുർബാന അനുഷ്ഠാനവും അനുഭവവും നിർവഹിക്കുവാൻ ഉപദേശിക്കുകയും ചെയ്യുന്നു. അപ്പസ്തോലിക കാലഘട്ടത്തിൽ തന്നെ യെരുശലേമിലെ